ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉള്ളത് കോഴിക്കോട് വീട്ടിലാണ്, ലിജിമോളുടെ അടുത്താണ്. അപ്പൊ ഞങ്ങള് എല്ലാവരും കൂടെ ഉണ്ട്, ചേട്ടായി ഉണ്ട്, ചേച്ചിയുണ്ട്, ആദിക്കുട്ടൻ ഹായ് പറഞ്ഞേ, ഹായ്. അപ്പം ഏലിക്കുട്ടിയമ്മ തുണി അലക്കുവാണ്, വാവേ ഞാനും ആദിക്കുട്ടനും കൂടെ ഉണ്ട്. അപ്പൊ ഞങ്ങളിതേ ചേട്ടായി ചിക്കനും പിന്നെ ബിരിയാണിക്കുള്ള അരിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. അപ്പൊ ഞങ്ങള് ബിരിയാണി ഞങ്ങൾക്ക് അറിയാവുന്ന പോലെ വെക്കാൻ വേണ്ടി, ആ നെയ്ച്ചോറ് പോലെ വെക്കാൻ വേണ്ടിട്ടാണ് ബിരിയാണി.
ബിരിയാണി അല്ല, നെയ്ച്ചോറ് പോലെ വെക്കും. എന്ത് വേണേലും ആകാം.
എന്ത് വേണേലും ആകാം.
ഞങ്ങൾക്ക് അങ്ങനെ വെച്ച് പരിചയമില്ലാത്തതുകൊണ്ട് അത്ര നന്നായിട്ടൊന്നും അറിയില്ല.
വെച്ച് പരിചയമില്ല, അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഒന്ന് ചെയ്ത് നോക്കാം. നമ്മളത് ആദ്യം ബസ്മതി റൈസ് ആണ് ദേ.
ബസ്മതി. ബ്രൗൺ കളർ ബസ്മതി റൈസാണ് എടുത്തേക്കുന്നത്.
അപ്പൊ അത് നമുക്ക് അരമണിക്കൂർ വെള്ളത്തിൽ ഇട്ടായിരുന്നു. അപ്പൊ നമ്മളിത് എടുത്ത് നമ്മള് കുതിർത്ത് വെച്ചെന്ന് എടുത്തതേ കൂട്ടപാത്രത്തിലോട്ടാക്കി എടുക്കാം.
ഒരു അരമണിക്കൂർ ഇത് അതെ
അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളിത് കുതിർത്താൻ വെച്ചേക്കണ അരി എടുത്ത് നമ്മള് വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിതേ ഇത് 6 ഗ്ലാസ് അരി ഉണ്ടായിരുന്നു. 6 ഗ്ലാസ് അരി, ചെറിയ ഗ്ലാസ്സിന് നമ്മളിവിടെ അളക്കുന്ന ഗ്ലാസ്സിന് 6 ഗ്ലാസ് അരി ഉണ്ടായി. അപ്പൊ 18 ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളം എന്നതിൽ 18 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് അപ്പൊ നമ്മൾ അതിനകത്തോട്ട് നമ്മൾ എടുത്തു വെച്ചാണ് മസാലക്കൂട്ട്, അതായത് പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിപത്രി, പിന്നെ വൈറ്റ് കസേഴ്സ് എല്ലാം കൂടെ കൂടിയിട്ട് നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടിട്ട് ജാതിപത്രി പത്രി ഇടും.
ജാതിപത്രി ഇടൂ. അല്ല, എനിക്കറിയില്ല, ചോദിച്ചെന്നേ ഉള്ളൂ.
ജാതിപത്രി ചെറിയ എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല. ആ കുഴപ്പമില്ല, ജാതിപത്രി ഇടും. അപ്പൊ ചെറുതല്ലേ ഉള്ളൂ, കുഴപ്പമില്ല. എന്തെങ്കിലും ടേസ്റ്റ് ഉണ്ടാവേ.
പിന്നെ തക്കോലം അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ.
തക്കോലുണ്ട്, തക്കോലെല്ലാം മസാലയും കൂടെ കൂട്ടി വെച്ചു. അതിനകത്തോട്ട് നമ്മള് ഇത്തിരി നെയ്യ്, അത് RKG നെയ്യാണ് കേട്ടോ. RKG നെയ്യ് നമുക്ക് കുറച്ചിടാം. ഒരു സ്പൂൺ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഒരു സ്പൂൺ നെയ്യും കൂടെ ഇട്ട് നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പൊ അത് ഉപ്പിടാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് ഉപ്പും കൂടെ നമുക്കിടാം. ദേ ഇത്തിരി ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എത്ര വലിയ സ്പൂണാ, അതിനൊരു സ്പൂൺ ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോ നമുക്ക് അരിയിടാം. അപ്പൊ നമ്മുടെ ബിരിയാണിക്ക് വെച്ചിരുന്ന വെള്ളം, മസാലയും നെയ്യും എല്ലാം കൂടെ കൂടിയുള്ള വെള്ളം നന്നായിട്ട് തിളച്ച് കേട്ടോ.
ബിരിയാണി.
ഇതിനകത്തോട്ട് നമുക്ക് കുതിർത്ത് വാരി വെച്ചിരിക്കുന്ന, വെള്ളത്തിലിട്ട് കുതിർത്ത് എടുത്ത് വെച്ചിരിക്കുന്ന അരി നമുക്ക് ഇട്ട് കൊടുക്കാം. മൊത്തം കുടഞ്ഞിട്ട് കേട്ടോ. നന്നായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്ന് വെച്ചാൽ എല്ലാം ഉപ്പും എല്ലാം കൂടെ കൂട്ടി യോജിക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൂടെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. 12 മിനിറ്റ് ആണ് അല്ലേ?
അതെ.
12 മിനിറ്റ് ആണ് അതിന്റെ സമയം അതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഓരോ അരിക്കും ചിലപ്പോ ഓരോ ഇതുണ്ടാവുമായിരിക്കും, അങ്ങനെ കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. അപ്പൊ 12 മിനിറ്റ് ആണ് അതിനകത്ത് എഴുതിയത്. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അവ ചിക്കൻ കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറി നന്നായിട്ട് മസാലയൊക്കെ ചേർത്ത് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്, കറിയാക്കി വെച്ചിട്ടുണ്ട്. ലിജിമോൾക്ക് വറുക്കാൻ വേണ്ടിയിട്ട് കാലും എല്ലാം കൂടെ കൂടിയിട്ട് വേവിച്ച്, അതായത് ജസ്റ്റ് ഒന്ന് വേവിച്ച് വെച്ചിരുന്നത് നമ്മൾ ജസ്റ്റ് മുളക് പൊടിയും മസാലപ്പൊടിയൊക്കെ ചേർത്ത് വറക്കണം. ഇത് വെന്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ 12 മിനിറ്റ് എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് 12 മിനിറ്റും കഴിഞ്ഞ് 25 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോഴും റെഡി ആയിട്ടില്ല. എന്താ വെച്ചാ അരിക്ക് നന്നായിട്ട് വേവുണ്ട്, അപ്പൊ അതുകൊണ്ട് ആയിട്ടില്ല. ജസ്റ്റ് നമുക്ക് തുറന്നത് കാണിക്കാം കേട്ടോ. ദേ ആകുന്നുള്ളൂ, കുറച്ചും കൂടെ വെള്ളം അടിയിലുണ്ട് പറ്റാനായിട്ട്. അപ്പൊ അതൊന്ന് ശരിക്കും ഒന്ന് ആവട്ടെ, എന്നിട്ട് എനിക്ക് കാണിച്ചു തരാം. കവറിന്റെ പുറത്ത് 12 മിനിറ്റ് എന്ന് എഴുതിയോണ്ട് ഞങ്ങൾ 12 മിനിറ്റിനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നോക്കിയപ്പോ ഒന്നും ആയിട്ടില്ല, കാരണം അരി വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്നാലും ഒഴിച്ച വെള്ളം കറക്റ്റ് ആണെന്ന് മനസ്സിലായി. 18 ഗ്ലാസ്, ആ ഗ്ലാസ് എത്രയാണോ അതിനെടുത്ത് അളന്നിട്ട് ഒരു ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ ഒഴിച്ച വെള്ളം കറക്റ്റ് ആയതുകൊണ്ട് അത് വെന്തിട്ട് ആ ഒരു പാകത്തിലോട്ട് ആവുന്നുണ്ട്. ജസ്റ്റ് ഞങ്ങൾ എടുത്തൊക്കെ നോക്കി ഉപ്പൊക്കെ ഒരു കറക്റ്റ് ആണ്. അപ്പൊ നെയ്യും എല്ലാം കൂടെ കുറച്ച് നെയ്യും കൂടെ ഒക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാം കൂടെ കറക്റ്റ് ആയിട്ട് നമുക്ക് ബിരിയാണി റെഡി ആവുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ദേ ഓക്കെ, ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് നല്ല ആവശ്യത്തിന് നമ്മൾ എടുക്കാൻ പാകത്തിനുള്ള വേവായിട്ടുണ്ട്. ദേ കണ്ട, വേവായിട്ടുണ്ട്. അപ്പൊ നമുക്കിത് വാങ്ങി വെച്ചിട്ട് അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം കൂടെ വറുത്തെടുക്കാം കേട്ടോ. ഓക്കെ, അതുകൂട്ട് മറിക്കൂ. അതിനകത്തോട്ട് നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം കൂടെ വറുത്തെടുക്കാം.
എവിടെ എവിടെ?
മതിയല്ലേ? അപ്പൊ നമുക്കിത് അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം കൂടെ ഇടാം കേട്ടോ. ആദ്യം നമുക്ക് അണ്ടിപ്പരിപ്പ് ഇതാക്കിയിട്ടിടാം. എന്നുവെച്ചാൽ രണ്ടും കൂടെ രണ്ട് ഇതായതുകൊണ്ട് ചിലപ്പെങ്കിൽ ഇതായി പോയി കത്തിപ്പോയെങ്കിലോ. അണ്ടിപ്പരിപ്പൊക്കെ കുറച്ചേ ഉള്ളൂ കേട്ടോ.
ഇത് പെട്ടെന്ന് ഉണ്ടാക്കാന്ന് വിചാരിച്ചാണ്.
അതെ, പെട്ടെന്ന് ഉണ്ടാക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. എല്ലാ എരിയൊന്നും ഇല്ല, എന്നാലും
ലിജിമോൾക്ക് ഗിഫ്റ്റ് കൊടുത്ത കൂട്ടത്തിലുണ്ടായിരുന്ന അരിയായിരുന്നു.
അതെ അത് തന്നെ. അതൊക്കെ കൊടുത്ത്
പിന്നെ ഇവിടെ വെച്ചിട്ട് പോയാൽ അവരുണ്ടാക്കല് പാടല്ലേ.
അണ്ടിപ്പരിപ്പ് ഓക്കെ ആയിട്ടുണ്ട്. നമുക്കൊരു കിസ്മിസും കൂടെ ഇടാം. ഓക്കെ, പാകത്തിനായിട്ടോ. രണ്ടും നമുക്ക് നന്നായിട്ട് വാടി ബൗള് പോലെ, കിസ്മിസൊക്കെ നല്ല ബൗള് പോലെ ആയിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് നെയ്യെല്ലാം കൂടി കൂടിയിട്ട് കൊടുക്കാം.
പക്ഷെ തണുക്കുമ്പോഴേ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടി നെയ്യിലിട്ടിട്ട് ഇളക്കിയാൽ മതി. 2 മിനിറ്റ് അതവിടെ വയ്ക്കും. ഇങ്ങനെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറാണത്, ബിരിയാണി എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ എസൻസും കാര്യങ്ങളൊന്നും ഇടുന്നില്ല, അതുകൊണ്ട് നെയ്ച്ചോറാക്കി വെക്കാം കേട്ടോ.
അതെ, നെയ്ച്ചോറാണ്.
ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത് ദൈവത്തിനറിയാം. ഞങ്ങൾക്ക് ജസ്റ്റ് ഒരു പരീക്ഷണം മാത്രമാണ് കേട്ടോ. ആ ബോട്ടിൽ കാണിച്ചു കഴിഞ്ഞാൽ
ബോട്ടിൽ ഇതാണേ, ഇന്ത്യ ഗേറ്റിന്റെ ആക്റ്റീവ് ഇന്ത്യ ഗേറ്റിന്റെ അരിയാണ്. ഓക്കെ, ഇപ്പൊ അടച്ചു വെക്കണ്ടല്ലോ.
അടച്ചു വെച്ചോ, എന്നിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്താൽ മതി.
നെയ്യ്.
ഞാൻ ഇപ്പഴല്ല, ഇച്ചിരി ഇത് ഒഴിക്കി, ഇച്ചിരി തണുക്കട്ടെ. എന്നാൽ അതിൻ്റെ അകത്തേക്ക് മഞ്ഞപ്പൊടി കുറച്ചിട്ടിട്ട് അങ്ങ് ഒഴിച്ചാൽ മതി. ഓക്കെ,
ഓക്കെ,
തുള്ളി നമ്മൾ അതിൻ്റെ അകത്തേക്ക് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളത് ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാട്ടോ. ഇങ്ങനെയൊന്നും ആൾക്കാർ ചെയ്യലുണ്ടോ?
മഞ്ഞപ്പൊടിയല്ല,
ഇങ്ങനെ ഫുഡ് കളറാണ് ചേർക്കാറ്. ഇങ്ങനെ ആരും ചേർക്കലേ കണ്ടിട്ടില്ല. എന്നാലും ചുമ്മാ ഒരു രസത്തിന്, അതൊരു ഗുമ്മിന് വേണ്ടിയിട്ട്.
രസത്തിന്, ഒരു കളറിന് വേണ്ടിയിട്ടല്ലേ. ഓക്കെ, ഒഴിക്കട്ടെ.
അപ്പൊ ഇട്ടോ പൂച്ച കളർ സെറ്റായിട്ട്.
ഓക്കെ, അപ്പൊ കോഴിക്കോട് വന്നിട്ട് ബിരിയാണി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടാ.
ഓക്കെ, അതെ,
അപ്പൊ നമുക്ക് എന്തായാലും ചേട്ടാനൊക്കെ വിളിച്ചിട്ട് കഴിക്കാം.
ഇത് ഇളക്കാൻ പറ്റില്ല ഇനി. ഇളക്കാറായോ?
ഇതൊക്കെ ഇങ്ങനെ കോരിയാ പോരെ.
ഇളക്കി ഇടണമായിരിക്കും, എനിക്കറിഞ്ഞൂടാ. ആ മഞ്ഞ കളറൊക്കെ ആകാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് ഇളക്കി കുറവ്.
ചേട്ടനെ വിളിക്കണം.
വിളിക്കാം.
നല്ല ചൂടൻ ബിരിയാണി ഉണ്ടോ, രക്ഷയില്ല. പിന്നെ ബിരിയാണിയുടെ മണമൊന്നും വരുന്നില്ല, എസൻസ് ഒന്നും ചേർക്കാത്തതുകൊണ്ട്.
ഉണ്ട്, എന്നാലും നെയ്യുടെയൊക്കെ മതിയുണ്ടല്ലോ.
ആ നെയ്യ് മറ്റേ പട്ടയുടെ അങ്ങനെയുള്ള മസാലയുടെ ഒക്കെ ഒരു സ്മെല്ല്.
നെയ്ച്ചോറിന്റെ മണമുണ്ട്.
ആ നെയ്ച്ചോറിന്റെ മണമുണ്ട്.
ഇച്ചിരി വെള്ളം പറ്റണായിരുന്നു.
ഇനി വേണ്ട, ഇനി ഇങ്ങനെ ഇരുന്ന് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ എടുക്കാം. ഓക്കെ,
അപ്പൊ ഇതേ ലിതിമോള് നമ്മുടെ ആദിക്കും ലിജിമോക്കുള്ള ചിക്കൻ ഫ്രൈ ചെയ്യാണ് കേട്ടോ. ഇത് പൊട്ടിച്ചില്ലടാ, കുറച്ച് 2-3 ചിക്കന്റെ കാലും ഇതൊക്കെ പീസൊക്കെ ഉള്ളു കേട്ടോ.
കുറച്ച് ചിക്കൻ മസാല.
അതൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാ. അപ്പൊ ദേ നമ്മുടെ ബിരിയാണി നെയ്ച്ചോറ് ഇവിടെ സെറ്റ് ആവട്ടെ. വീണ്ടും വീണ്ടും പറയുകയാണ്, ഞങ്ങൾക്ക് ഇതിൽ ഒരു യാതൊരു ഐഡിയ ഇല്ലാത്ത ആൾക്കാരായതുകൊണ്ട് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക.
അതന്നെ
എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താൻ അല്ലെങ്കിൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ആ രീതിക്ക് നന്നായിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും.
ആയിട്ടുണ്ടാക്കാം. ഓക്കെ,
ബിരിയാണിയുടെ കാര്യം എനിക്കറിയില്ല, പക്ഷെ കറി ഞാൻ നല്ല സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ബിരിയാണി ഞങ്ങൾക്ക് അറിയാൻ പാടില്ലാതെ ഉണ്ടാക്കിയതാണ്.
അത് ഞങ്ങളങ്ങനെ ഉണ്ടാക്കലില്ല, പക്ഷെ ബിരിയാണി ഉണ്ടാക്കാനറിയാം.
പോരെ ഇത് കുറച്ച് മസാല പോലെ, കുറച്ച് മസാല പോലെ.
ആ അത് മതി,
രണ്ട് പീസാണ് കേട്ടോ. ഓക്കെ ഓക്കെ.
കുറച്ച് വെച്ചോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കാൻ തുടങ്ങുകയാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും നന്നായിരുന്നു കേട്ടോ. എനിക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടമാവുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം കുഴപ്പമില്ല. കണ്ടു കഴിഞ്ഞാൽ ചോറ് പോലെയൊക്കെയാണെന്ന് തോന്നിയാലും അത്യാവശ്യം ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കറിയും നല്ലതായിരുന്നു.
അങ്ങനെ ഞങ്ങൾ
വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചു. ഒരാൾ പറയുന്നത് നെയ്ച്ചോറാന്ന്, ഒരാൾ ഉണ്ടാക്കിയ ആൾ പറയുന്നത് ബിരിയാണിയാന്ന്, കഴിച്ച ലിജിമോൾ പറയുന്നത് നെയ്ച്ചോറാണെന്ന്. അപ്പൊ എന്താണ് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ചേട്ടായി രാവിലെ വന്നായിരുന്നു. ചേട്ടായി വന്ന ക്ഷീണം കാരണം ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങി കേട്ടോ.
ക്ഷീണം കാരണം കിടന്നുറങ്ങി.
അപ്പൊ അത് ആദ്യമുണ്ട്, ഏലിക്കുട്ടിയമ്മയുണ്ട്, ലിജിമോളുണ്ട്. ഓ
ലിജിമോള് ആലോചിച്ചിരിക്കുക.
ഒന്ന് നോക്കടേ. അപ്പൊ ദേ ലിജിമോളുണ്ട് കേട്ടോ. അപ്പൊ എന്താ പരിപാടി?
ഇനി പരിപാടിയൊന്നുമില്ല. വൈകുന്നേരം ഞങ്ങളെല്ലാരും കൂടെ ഒന്ന് പുറത്തു പോകണമെന്ന് വിചാരിച്ചിരിക്കുന്നു. മറ്റന്നാൾ 21-ാം തീയതിയാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പൊ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന്, അതെ, ആദ്യക്ക് സ്കൂള് കലോത്സവം ആയിട്ട് 2 ദിവസം ക്ലാസ് ഇല്ല.
പിന്നെ ആദിക്ക് സ്കൂളില്ലേന്ന് വെച്ചാൽ ആദിക്ക് കൊണ്ട്
പിന്നെ ഒരു ദിവസത്തെ ക്ലാസ് പോയി. അപ്പൊ ഇനിയിപ്പോ അതൊക്കെ വീട്ടിൽ ചെന്നിട്ട് പഠിപ്പിക്കണം. നോട്ടൊക്കെ നമുക്ക് ഡെയിലി ഓൺലൈനിൽ നമുക്ക് വാട്സപ്പിൽ അയച്ചു തരുന്നതുകൊണ്ട് അങ്ങനെ പഠിക്കാം. പിന്നെ യൂണിറ്റ് ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ പോകുന്നത്. ഇനി ക്രിസ്മസ് പരീക്ഷ ജയിക്കുമോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2 വിഷയത്തിന് ജയിക്കാൻ സാധ്യത.
ജയിക്കുവോ ആദി?
2 വിഷയം ഇംഗ്ലീഷും പിന്നെ ഇംഗ്ലീഷും EVS ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു.
മാത്സ്. അപ്പൊ പറഞ്ഞു വരുമ്പോ എല്ലാം ഉണ്ട്.
അറിയില്ല, അപ്പൊ പിന്നെ എല്ലാം പോയി. കുഴപ്പമില്ല, അവൻ അത്യാവശ്യം പഠിക്കാൻ. ഇപ്പൊ ഇത്തിരി കുറച്ച് ദിവസമൊക്കെ ഞാനും മാറി നിന്നപ്പോ ഇച്ചിരി ഇതായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, പഠിപ്പിക്കാം. എക്സാം ഒക്കെ ആകുമ്പോഴത്തേക്കും പിന്നെ പഠിപ്പിക്കാന്ന് വിചാരിച്ചിരിക്കുന്നു.
പക്ഷെ ആദ്യം നന്നായിട്ട് പഠിക്കുമായിരുന്നു, ഫുൾ മാർക്കായിരുന്നു.
ആദ്യം നന്നായിട്ടൊക്കെ പഠിക്കുമായിരുന്നു, ഫുൾ മാർക്കൊക്കെ ഉണ്ടായി. ഇപ്പൊ ഇത്തിരി മാർക്കൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ കളി ഇച്ചിരി കൂടുതലായതുകൊണ്ടായിരിക്കും. അവിടെ കൂട്ടുകാരൊക്കെ ആയിട്ട് ഭയങ്കര കളിയാണ് എപ്പോഴും. അപ്പൊ അതിന്റെ ഒരു പ്രശ്നം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ അതായതുകൊണ്ട് മൂന്നാം ക്ലാസ്സിൽ എത്തിയിട്ടല്ലേ ഉള്ളൂ.
അങ്ങനെ മൂന്നാം ക്ലാസ്സിൽ എത്തിയിട്ടുള്ളൂ.
അപ്പൊ അതന്നെ, പിന്നെ നിർബന്ധിച്ച് എപ്പോഴും പഠിക്കുക പഠിക്കുന്നു പറഞ്ഞിരുന്നാൽ അവനും ബുദ്ധിമുട്ടാവും.
ഇതുപോലെ നമ്മളെ പാടുവിട്ട് പഠിപ്പിക്കുന്ന കാര്യമൊന്നുമില്ല. അതെ,
അപ്പൊ അവന്റെ അതന്നെ, രാവിലെ വീട്ടിൽ നിന്ന് വൈകുന്നേരമൊക്കെ വന്ന് അത്യാവശ്യമൊക്കെ വായിച്ചൊക്കെ ഇരിക്കും, കുഴപ്പമില്ല.
പിന്നെ അത്യാവശ്യം അവൻ പഠിക്കുന്നൊക്കെയുണ്ട്, സ്കൂളിലൊക്കെ പോകുന്നുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെ പോകുന്നു. അപ്പൊ എല്ലാരും വീഡിയോ കാണുമ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഹായ്. അറിയാം.
പിന്നെ അപ്പൊ വേറെ വീഡിയോയിൽ ഇനി വീണ്ടും കാണാം കേട്ടോ.
ബാക്കി രണ്ടുപേരും കൂടി പറയട്ടെ.
Okay, bye bye.
Bye
bye.
Bye. ഓടാ
കിടന്നുറങ്ങി.
ഏലുക്കുട്ടിയമ്മ കിടന്നു.
അമ്മ കിടന്നു.
അപ്പൊ ഓക്കെ, ബൈ.